കടൽ കടന്നെത്തിയ ഒരു പ്രണയസാഫല്യത്തെക്കുറിച്ചാണ് ഇനി ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഫോർട്ട് കൊച്ചിയിൽ മനോഹരമായൊരു പ്രണയസാഫല്യത്തിന് നിമിഷമായിരുന്നു ഇന്നലെ. അമേരിക്കക്കാരൻ റോബർട്ട് വെൽസാണ് ഫോർട്ട് കൊച്ചിക്കാരി അഞ്ജലിക്ക് വരണമാല്യം ചാർത്തിയത്. മട്ടാഞ്ചേരി സബ് രജിസ്ട്രാർ ഓഫീസിലെത്തിയ ഇരുവരും വിവാഹം രജിസ്റ്റർ ചെയ്താണ് പുതുജീവിതത്തിലേക്ക് ചുവടുവച്ചത്.
I, Robert Wayne Wells, hereby accept Anjali Antony as my lawful wife as per Special Marriage Act nineteen fifty-four.
Hereby accept Anjali Antony as my lawful wife as per Special Marriage Act nineteen fifty. ഇരുവരും രജിസ്റ്ററിൽ ഒപ്പുവെച്ച ശേഷം ഇങ്ങനെ പ്രതിജ്ഞ ചൊല്ലിയാണ് പരസ്പരം മാലയിട്ടത്. അങ്ങനെ ഫോർട്ട് കൊച്ചിയുടെ മരുമകനായി മാറുകയായിരുന്നു റോബർട്ട്. ലളിതമായ ചടങ്ങിന് ശേഷം ഇരുവരും രജിസ്ട്രാർ ഓഫീസിലെ ജീവനക്കാർക്ക് മധുരം നൽകി. അഞ്ജലിയെ വധുവായി സ്വീകരിക്കാൻ അനുമതി നൽകിയ രക്ഷിതാക്കളോട് റോബർട്ട് നന്ദി പറഞ്ഞു.
We'd like to thank uh, her parents in particular for setting all of this up and making all of this happen.
Yeah, yeah, yeah.
Um, because originally getting married here in India was not part of the plan.
Yeah, yeah, because we always want to do it in the U S A.
So, yeah.
Yeah.
തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന റോബർട്ടിന് ഇന്ത്യൻ സംസ്കാരം ഉൾക്കൊള്ളാൻ ഒരു ബുദ്ധിമുട്ടുമുണ്ടായില്ലെന്ന് അഞ്ജലി.
ഹെസിറ്റേഷനും ഒന്നുമില്ലാതെ നമ്മുടെ സ്പൈസി ഫുഡ് കഴിക്കാനും ആളുകളെ ആളുകളോട് സംസാരിക്കാനും ഒരു കുഴപ്പമില്ലാണ്ട് നന്നായിട്ട് എല്ലാവരായിട്ടും ഇന്ററാക്ട് ചെയ്ത് ഫുഡും എല്ലാം ആ, എല്ലാം നന്നായിട്ട് തന്നെ ബോബി ആ കൾച്ചറലി അഡാപ്റ്റ് ചെയ്തു.
മറുനാട്ടിൽ നിന്നൊരു യുവാവ് തൻ്റെ മരുമകനായി എത്തിയതിൻ്റെ നിറഞ്ഞ സന്തോഷത്തിലാണ് പിതാവ് ആന്റണി.
എല്ലാ അച്ഛന്മാരുടെയും സ്വപ്നമാണ് മക്കൾക്ക് നല്ലൊരു വരനെ കിട്ടുക. അപ്പോൾ അത് എന്താ പറയുക, ഒരു മംഗളകരമായിട്ട് കാര്യങ്ങൾ സാധിച്ചു.
ഫോർട്ട് കൊച്ചിയിൽ ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവറായ ആന്റണിയുടെയും അധ്യാപികയായ ആനിയുടെയും മകളായ അഞ്ജലി മൂന്ന് വർഷം മുൻപ് ഫ്രാൻസിൽ വെച്ചാണ് റോബർട്ടിനെ കണ്ടുമുട്ടുന്നത്. രണ്ടുപേരും പി എച്ച് ഡി ചെയ്യുകയായിരുന്നു അവിടെ. ഇരുവരും തമ്മിലുള്ള സൗഹൃദം പ്രണയമായി മാറി. ഒടുവിൽ വീട്ടുകാരുടെ പിന്തുണയും ലഭിച്ചതോടെ കടൽ കടന്നെത്തിയ പ്രണയം മലയാള മണ്ണിൽ സഫലമാവുകയായിരുന്നു. Kairali News, കൊച്ചി.